ഇന്നലെ ഞാൻ എൻ്റെ വിവാദ വിഷയമായിട്ടുള്ള കഞ്ഞിക്കലം video ഇട്ടിരുന്നു. അപ്പം അതിൻ്റെ താഴെ കൊണ്ടുവന്ന ഒരാൾ നായിൻ്റെ മോളെ എന്ന് പറഞ്ഞുകൊണ്ടിട്ടേക്കുന്നു. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇത് video മുഴുവനും ഇതിൻ്റെ മുൻപുള്ള വീഡിയോസ് ഒന്നും കാണാതെ ഒരു ഷോർട്സിൻ്റെ ഭാഗം മാത്രം കണ്ടുകൊണ്ട് എന്നെ വന്ന് തെറി വിളിക്കുന്നത് നല്ല ഏർപ്പാടാണോ? ഇനിയിപ്പം അങ്ങനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ അപ്പനെ നല്ലപോലെ അറിയുന്ന ആളോ അല്ലെങ്കിൽ അയാളായിരിക്കണം എൻ്റെ അപ്പൻ നായിൻ്റെ മോളെ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ. ചിലപ്പോൾ അവരുടെ നാട്ടിലൊക്കെ അങ്ങനെയായിരിക്കും ആൾക്കാരുണ്ടായത്, ഇവരുടെ കുടുംബക്കാരൊക്കെ അങ്ങനെയായിരിക്കും ഉണ്ടായത്. എനിക്കതിനെപ്പറ്റി യാതൊരു പരമായിട്ടുള്ള അഭിപ്രായങ്ങളും ഇല്ല. പിന്നെ ഒരു കാര്യം, വേണമെന്നുള്ളവർ കണ്ടാൽ മതി. പിന്നെ പൈസക്കാണോന്ന് ചോദിച്ചാൽ പൈസയ്ക്ക് തന്നെ video ഇടുന്നത്, അല്ലാതെ വേറെ ഒരു കാര്യത്തിനും വേണ്ടിയിട്ടല്ല. പിന്നെ ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാർ ഈ video കാണുന്നുണ്ട്, അവർ ക്ഷമിച്ചിരുന്ന് കാണുന്ന ആൾക്കാരുണ്ട്, അവരോടല്ലേ പറയുന്നത്. ഈ ചുമ്മാ കയറി വന്നിട്ട് തെറി വിളിക്കാനുള്ള ഇതൊന്നും വേറെ എന്ത് കമന്റ്സ് ഇട്ടാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. കീറി കൂടിയിരിക്കുന്നു, മോന്ത കൊള്ളത്തില്ല, ബോഡി ഷേമിങ്, ഇതൊന്നും എനിക്ക് യാതൊരു പ്രശ്നമുള്ള തന്നെയല്ല. പക്ഷെ തെറി വിളിക്കുന്നത് മാത്രം എനിക്ക് അവരെ അങ്ങോട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം ഇതുപോലെ video കൊള്ളത്തില്ല, ശരി കൊള്ളത്തില്ല, നിങ്ങൾ കാണണ്ട, അല്ലെങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വിടാം നിങ്ങൾക്ക് പറ്റിയാലെന്നുണ്ടെങ്കിൽ. അപ്പം അത് ശരിയല്ല, ശരിയായ നടപടിയല്ല. എൻ്റെ ഈ കഞ്ഞിക്കലോ അടുപ്പും കാണുമ്പോൾ എന്തിനാണ് ഇത്ര രോക്ഷം കൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കാണാൻ കൊള്ളാത്ത സാധനം വല്ലതും ആണോ ഈ കഞ്ഞിക്കലോ അടുപ്പും ഒക്കെ?